നമ്മുടെ ഒരു പ്രതിരൂപം നമ്മൾ അർപ്പിക്കുകയാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുണ്ടെങ്കിൽ നമ്മള് ഇപ്പൊ അനുഭവിക്കണ ചില ബുദ്ധിമുട്ടുകൾ, അത് ശാരീരികമാവാം മാനസികമാവാം, രണ്ടു തരത്തിലും ആരോഗ്യക്കുറവ്. അപ്പൊ അത് നമ്മള് നമ്മളുടെ ഈ ശരീരത്തിലുള്ള ആ അല്ലെങ്കിൽ ഈ മനസ്സിലുള്ള ആ രോഗങ്ങളെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളെ നമ്മളുടെ ഛായാരൂപത്തിലേക്ക് ആക്കിയിട്ട് നമ്മൾ ഈ എണ്ണയിലൊരു നമ്മളുടെ തന്നെ നല്ല പതിപ്പിച്ച് അതിലേക്കാക്കിയിട്ട് അതിവിടെ സമർപ്പിക്കുക. മനസ്സിലായോ? ഇതൊന്നും യാദൃച്ഛികമായിട്ട് സംഭവിക്കണതല്ല. ഈ സുഖായാലും ദുഃഖായാലും അതൊക്കെ നമ്മള് സുഖം അനുഭവിക്കണം ദുഃഖം അനുഭവിക്കണം എന്നുള്ളതൊക്കെ നമ്മളുടെ കർമ്മങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് എത്ര കണ്ട് പുണ്യങ്ങള് എത്ര കണ്ട് പാപങ്ങള് ഒക്കെ ചെയ്തു, അല്ലെങ്കിൽ പറഞ്ഞു, അല്ലെങ്കിൽ ചിന്തിച്ചു. ഈ പുണ്യം പാപത്തിനൊക്കെ വിസ്തരിക്കാൻ നിസ്സാര കാര്യങ്ങളേ ഉള്ളൂ. പരോപകാരം പര അന്യർക്ക് ഉപകാരം ചെയ്യുക എന്നുള്ളത് പുണ്യം. വ്യാസബ്ദം ദ്വയമേവഹി പരോപകാരം പുണ്യായ പാപായ പരപീഡനം. അന്യർക്ക് നമ്മൾ പറയുന്നത് കേൾക്കുമ്പോൾ സന്തോഷം ഉണ്ടാവുക, നമ്മൾ ചെയ്യുന്നത് അവർക്ക് അനുഭവത്തിൽ വരുമ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാവുക, നമ്മളുടെ ചിന്തകളെ കൊണ്ട് ബാക്കിയുള്ളവർക്ക് സന്തോഷം ഉണ്ടാവുക, അതാണ് പുണ്യം. നമ്മളുടെ പ്രവൃത്തികളെ കൊണ്ട് മറ്റുള്ള ആൾക്കാർ ദുഃഖിക്കുക, സങ്കടപ്പെടുക, അതാണ് പാപം. അല്ലാണ്ട് കുറെ ദാനങ്ങൾ ചെയ്തോ അനവധി ക്ഷേത്രങ്ങളിൽ പോയി എന്നുള്ളതൊന്നല്ല പുണ്യത്തിന്റെ മാനദണ്ഡം. നമ്മളുടെ പ്രവൃത്തികളെ കൊണ്ടോ വാക്കുകളെ കൊണ്ടോ ചിന്തകളെ കൊണ്ടോ അന്യർക്ക് സന്തോഷം ഉണ്ടായോ എന്നുള്ളതാണ് പുണ്യത്തിന്റെ മാനദണ്ഡം. നേരെ തിരിച്ച് പാപത്തിന്റെ അത് നമ്മളുടെ വാക്കുകൊണ്ടോ പ്രവൃത്തികളോ കൊണ്ടോ ഒക്കെ ബാക്കിയുള്ളവർക്ക് സങ്കടം ഉണ്ടായോ ദുഃഖം ഉണ്ടായോ, അതാണ് പാപത്തിന്റെ കാരണം.
അപ്പൊ അത് നമ്മൾ ചിലപ്പോ അറിഞ്ഞു തന്നെ ചെയ്യാം, ചിലപ്പോ അറിയാണ്ട് ചെയ്യാം, ചിലപ്പോ തെറ്റായിട്ടുള്ള അറിവുണ്ട്. അങ്ങനെയുണ്ട്. നമ്മൾ ഒരറിവ് വെച്ചിട്ടൊരു കാര്യം പറയുകയാണ്, ചെയ്യണം, പിന്നെയാണ് മനസ്സിലാവുക നമ്മൾ കേട്ടത് ശരിയായിരുന്നില്ല, തെറ്റായിട്ടുള്ള അറിവ് വെച്ചിട്ട് ചെയ്യണം. അപ്പൊ അങ്ങനെ വരാം. അത് പ്രവൃത്തികളെ കൊണ്ടാവാം, ചിന്തകളെ കൊണ്ടാവാം, ഇവരുടെ മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ വാക്ക് കൊണ്ടോ ഒക്കെ ആവാം. ഇനി ചെയ്യാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഏതെങ്കിലും അവസരത്തിൽ ഈ ജന്മത്തിലോ ഏതെങ്കിലും ജന്മത്തിലോ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പിന്തുടരും. അത് ബ്രഹ്മഹത്യാസ രാവാനസ്ഥ പൂർവ്വങ്ങനാകമ എന്നൊക്കെ പറഞ്ഞിട്ട് അനവധി കാര്യങ്ങളുണ്ട്. കൂടുതൽ വിസ്തരിക്കുന്നില്ല, കാരണം ഇപ്പൊ ഇവിടെ ഇരിക്കുകയാണ്, നമ്മളൊരു കാര്യം ചെയ്യാനിരിക്കുകയാണല്ലോ, പിന്നീട് ഒരു അവസരത്തിൽ പറയാം. ഇനി ഈ ഏറ്റവും ചുരുങ്ങിയത് ഇങ്ങനെ ഈ ആ അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മൾ വിധികൾ നിർണ്ണയിക്കുക. നമ്മൾ ഈ വൈദ്യശാസ്ത്രമൊന്നും പഠിക്കാണ്ട് ചികിത്സ നിശ്ചയിക്കുക. ഒരാൾ പറയണം ക്ഷീണം, അയാൾക്ക് നമ്മൾ മരുന്ന് നിശ്ചയിക്കുകയാണ്, അല്ലെങ്കിൽ ച്യവനപ്രാശം കഴിക്കുക, ദശമൂലാരിഷ്ടം കഴിക്കുക. അവരുടെ ക്ഷീണം ചിലപ്പോ പക്ഷെ ഷുഗർ കൂടിയിട്ടൊക്കെ ആവും, പക്ഷെ അത് നമ്മളുടെ മരുന്ന് കൊണ്ട് കൂടുതൽ അധികരിക്കും. നമ്മളത് ശാസ്ത്രം പഠിച്ചിട്ടില്ല. അല്ലെങ്കിൽ ജ്യോതിഷം വിനാശാസ്ത്രണയോ ബ്രൂയാൽ തമാഹു ബ്രഹ്മഘാതകം, ഇങ്ങനെയാണ് ഈ ബ്രഹ്മഹത്യ എന്നൊക്കെ പറയാം. വേദങ്ങളെ നിന്ദിക്കുക, അറിവുള്ളവരെ നിന്ദിക്കുക, അതൊക്കെ ബ്രഹ്മഹത്യയിൽപ്പെട്ടതാണ്. ഈ സുരാപാനം എന്ന് പറയുന്നത് മദ്യം കഴിക്കുക എന്നുള്ളത് മാത്രമല്ല, കൂടഭാഷണം നുണ പറയാം, കൗടസാക്ഷ്യം കള്ളസാക്ഷി പറയാം, ഇതൊക്കെ രജസ്സുഖാസ്വാദം, നമ്മൾ ആ സൗന്ദര്യം ആസ്വദിക്കാൻ പാടില്ലാത്ത ആളുകളുടെ സൗന്ദര്യം ആസ്വദിക്കുക, ഇതൊക്കെ സുരാപാന സമാനിച്ച. അപ്പൊ മദ്യപിച്ചാൽ നമ്മൾ ഏത് പാപം അനുഭവിക്കണം, അതൊക്കെ ഇങ്ങനെയുള്ള പ്രവൃത്തികളെ കൊണ്ട് നമ്മളെ പിന്തുടരും. അതൊക്കെ പിന്നീട് ആ ജന്മാന്തരതം പാപം വ്യാധിരൂപേണ ജായതേ, ആ തരത്തിലുള്ള പാപങ്ങള് നമ്മളുടെ ശരീരത്തിൽ വ്യാധിരൂപേണ ജായതേ, രോഗങ്ങളായിട്ട് ജനിക്കും എന്നാണ് പറയുന്നത്. ഈ ജന്മത്തിലോ ഏതെങ്കിലും ജന്മത്തിലോ നമ്മൾ അറിഞ്ഞോ അറിയാണ്ട് സ്ഥേയം എന്ന് പറയുന്നത് ബ്രഹ്മഹത്യ സുരാപാന സ്ഥേയം മോഷണം എന്നുള്ളതൊക്കെയാണ്. അന്യന്റെ സാധനങ്ങൾ ആഗ്രഹിക്കുക എന്നുള്ളതൊക്കെയാണ് ഇതിനെ കുറിച്ചിട്ട് പറയണത്. ഗുരുവങ്കനാത്മ പ്രാപിക്കാൻ പാടില്ലാത്ത ആളുകളെ പ്രാപിക്കുക. ഇനി ഇത്തരത്തിലുള്ള ആളുകൾക്ക് പ്രോത്സാഹനം ചെയ്യുന്നത് ചെയ്യണമെന്നൊക്കെ, ഇത്തരത്തിലുള്ള ആളുകളെ അനുഗ്രഹിക്കുക, ഇത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് അനുഗ്രഹം എന്തെങ്കിലും നമ്മൾ ഭക്ഷണാദികളെ ശമ്പളം ഒക്കെ ആയിട്ട് വാങ്ങുക, ഇതാ പാപമാണ്. ഇത് കൂടെ ഈ കൂപപൂരണം, കിണ ജലാശയങ്ങൾ നികത്തുക, പർവ്വതംഭോളനം കുന്നുകളിടിച്ച് താത്തുക, ഇതിനകത്ത് ദ്രുമച്ഛേദം വൃക്ഷങ്ങളെ ഛേദിക്കുക, ഉണങ്ങി വീണതേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ, അതല്ലാണ്ട് ഛേദിക്കുക. ഛേദിക്കാം അവരോട് അനുവാദം ചോദിച്ച ശേഷം, അതിന് ചില ചിട്ടകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളതൊക്കെ പാപങ്ങളായിട്ട് വരും.
സാധ്വി വിവാദങ്ങൾ, അപ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുക സ്ത്രീകളെ കുറിച്ച്, കുമാരിമാരെ കുറിച്ച് ഒക്കെ. അപ്പൊ അതൊക്കെ നമുക്ക് പിന്നീട് രോഗങ്ങളായിട്ട് വരും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഏത് തരത്തിലാണ് നമ്മൾ ഈ ജന്മത്തിലോ ഏതെങ്കിലും ജന്മത്തിലോ വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ടൊക്കെ എന്തൊക്കെയാ ചെയ്തേക്കണേന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് എന്തായാലും പരിപൂർണമായിട്ട് ആ ചെയ്ത പാപം, പാപ ആ ചെയ്ത പ്രവൃത്തി, പ്രവൃത്തിയിൽ നിന്ന് ഉത്ഭവിച്ച പാപം, പാപത്തിൽ നിന്ന് ദുരിത രൂപത്തിൽ ഈ ജന്മത്തിലേക്ക് അത് വന്നു, ദുരിതത്തിൽ നിന്ന് രോഗമുണ്ടായി. അപ്പൊ രോഗം മാത്രം ഇപ്പൊ പോയി കഴിഞ്ഞാൽ അത് പിന്നെയും വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വിത്ത് അവിടെ കിടക്കുക ആ പാപ ദുരിതാദികൾ. അപ്പൊ ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഈ അർപ്പണം കൊണ്ട് നമ്മളുടെ രോഗം, രോഗത്തിന് കാരണമായിട്ടുള്ള ദുരിതം, ദുരിതത്തിന് കാരണമായിട്ടുള്ള പ്രവൃത്തി, ആ പ്രവൃത്തി അടക്കം നമ്മളുടെ ഉള്ളിൽ നിന്ന് വേരോടെ പോയാലേ അതിൽ നിന്ന് നമുക്ക് മുക്തിയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒരു കുറച്ച് നേരം ആ നമ്മളുടെ കുലദേവതകളെ, കുടുംബദേവതകളെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുക ആദ്യം തന്നെ. അതാണ് നമുക്ക് ഏറ്റവും പ്രധാനം. ഇത് കഴിഞ്ഞിട്ട് വേറെ എന്തുള്ളൂ. അപ്പൊ കുടുംബക്ഷേത്രമുള്ള ആളുകളെ, ആ കുടുംബദേവതകളെ ഒന്ന് പ്രാർത്ഥിക്കുക. നമ്മുടെ പൂർവികരെ ഒന്ന് മനസ്സുകൊണ്ട് നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. അസകൃ കായിക വാചിക മാനസിക ഭുക്താഭുക്ത സുരഭി വൈഷ്ണവീ മാത നിത്യം വിഷ്ണുപദേ സ്ഥിത ഗോദാനം തു മയാ ദത്തം മമ പാപം വ്യപോഹതു ശ്രീകൃഷ്ണാർപ്പണമസ്തു. അത് ആ വച്ചേക്കുന്ന ചട്ടിയുടെ മുകളിൽ വലത്തെ ഭാഗത്തായിട്ട് വെച്ചോളൂ കേട്ടോ എല്ലാവരും.